Paithalmala മനുഷ്യർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല, സ്ത്രീകൾക്കൊട്ടും പറ്റിയതല്ല. അപ്പം വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് കണ്ടോളാൻ പറഞ്ഞാണ് ഞങ്ങൾ കാണാൻ പോയത്. പിറ്റേ ദിവസം മുതൽ ആനയായി എനിക്ക് കാവൽ. ഒരു കൊമ്പൻ വന്ന് വാതുക്കെ വന്ന് നിൽക്കും. വൈകിട്ട് 6 മണിക്ക് വന്നാൽ രാവിലെ 6 മണി വരെ ആനയുണ്ട്. പോകുമ്പം ചെന്നായ്ക്കൾ കാണും കൂടെ. ആന മുകളിൽ വന്ന് നിൽക്കും. തോട്ടപ്പുഴു ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാവരെയും കടിക്കും. എന്നെ കടിക്കുകയില്ല. 5 മണിയാകുമ്പോൾ കുയിൽ വന്ന് അത് വന്നിരുന്ന് കൂവി കൂവി ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് മുഖം കഴുകി. അപ്പം നമുക്ക് രാത്രിയാണ്, വെട്ടമില്ല വെളിച്ചമില്ലെന്നൊരു ഫീലിംഗ് ഒന്നുമില്ല. നമ്മുടെ ചങ്കിൻ്റെ നിരപ്പിൽ നമ്മൾ ഉയർന്നിരിക്കുന്നതായിട്ടാണ്. കാലോ കയ്യോ ഒന്നും വിഷയമില്ലാതായിത്തീരും. അങ്ങനെ മണിക്കൂറുകളോളം നമുക്കിരുന്ന് ധ്യാനിക്കാൻ പറ്റും.
വന്യമൃഗങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന കണ്ണൂർ ജില്ലയിലെ പൈതൽമല എന്ന സ്ഥലത്തേക്ക് സന്യസിക്കാനായി ഒരു കന്യാസ്ത്രീ തിരുഹൃദയ രൂപവും ഒരു ബൈബിളും കൈകളിലേന്തി മലമുകളിലേക്ക് യാത്രയായി. പിന്നീട് അവിടെ നടന്നത് അത്ഭുത കഥയാണ്. ആരാണെന്നല്ലേ ആ കന്യാസ്ത്രീ? വിമല എന്ന പേരിലറിയപ്പെടുന്ന കണ്ണൂരുകാരുടെ കാട്ടമ്മ.
ഞാൻ പുത്തമ്പള്ളിയിൽ പോയിരുന്ന്, അവിടെ ആരാധനയുണ്ട്, അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്നപ്പോഴാണ് പൈതൽമല എന്നെ കാണിച്ചു തന്നത്. പൈതൽമലയിലെ ഈ സ്ഥലം കൃത്യമായി യഥാസ്ഥലം തന്നെയാണോ എന്നറിയാൻ വേണ്ടി എൻ്റെ സുപ്പീരിയറിൻ്റെ സഹായം കൂടെ തേടി മണിപ്പാറയച്ചൻ എഴുതിയപ്പോൾ അച്ഛൻ മറുപടി അയച്ചില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ ഇല്ലൻ്റെ മറുപടിക്കുള്ള ഇല്ലൻ്റെ അഡ്രസ്സ് എഴുതി കവറിനകത്ത് വെച്ച് രണ്ടാമത് അയച്ചപ്പം അച്ഛൻ 3 വരി മാത്രം, അവിടെ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല, സ്ത്രീകൾക്കൊട്ടും പറ്റിയതല്ല, അത്രമാത്രം. അപ്പം വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് കണ്ടോളാൻ പറഞ്ഞാണ് ഞങ്ങൾ കാണാൻ പോയത്. അന്ന് നമ്മുടെ 100 100 ചില്ലുവാനം പേരോളം വഴി വെട്ടി തെളിച്ചിട്ടാണ് നമ്മൾ മല കയറി അവിടെ ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചൂട് മാറാത്ത ആനപ്പിണ്ടം കണ്ടു. അതോടെ എൻ്റെ മദറിന് ഭയങ്കര വിഷമമായി. അന്നേരം മണിപ്പാറയച്ചൻ കാണിച്ചു തന്നു, ദേ ആന അടുത്തുണ്ട്. 43 വയസ്സുള്ളപ്പോഴാണ് ഞാൻ പൈതൽമല കയറുന്നത്. സഭയ്ക്കോ സമൂഹത്തിനോ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സ്വന്തം ഉത്തരവാദിത്തം 100 രൂപ മുദ്ര പേപ്പറിൽ എഴുതി വികാരിയെ ഏൽപ്പിച്ചെന്ന് മണിപ്പാറയച്ചനാണ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ മല താമസം തുടങ്ങിയത്.
കോൺഗ്രിഗേഷനിലെ ഒരു സിസ്റ്റർ എനിക്ക് ധൈര്യമുണ്ട്, എനിക്ക് പേടിയില്ല എന്നൊക്കെ പറഞ്ഞ് വന്നു. രാത്രിയായപ്പോൾ അതിന് ഛർദി ഒഴിച്ചിലും തുടങ്ങി. വെളുപ്പിനെ ഒരാൾക്കാർ വന്നു. അപ്പോഴത്തേക്കിന് ഈ സിസ്റ്ററിനെ ഒരു കസേര പോലെ വെച്ച് കെട്ടി താഴെ ഇറക്കി കൊണ്ടുപോയി. ഞാൻ അവിടെ തന്നെ നിന്നു. എനിക്കവിടെ സമയം ഒന്നും അറിയില്ല, ക്ലോക്കില്ല, വാച്ചില്ല, വിളക്കില്ല, ടോർച്ചില്ല. ഞാൻ 8-9 മണിക്കൂർ ഒരേ പൊസിഷനിലിരുന്ന് ധ്യാനിക്കുമായിരുന്നു. അങ്ങനെ കണ്ണടച്ച് ധ്യാനിച്ച് ധ്യാനിച്ച് എൻ്റെ കണ്ണ് തുറക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഞാൻ പോകുമ്പോൾ മലയ്ക്ക് കയറുമ്പം എൻ്റെ ഈ 2 ജോഡി ഡ്രസ്സ് ഉള്ളു, ഒരു നൈറ്റി, പിന്നെ തോർത്ത് അത്യാവശ്യം കുളിക്കാനൊക്കെ ആയിട്ട്. സോപ്പ് ഉപയോഗിക്കാറില്ലായിരുന്നു അവിടെ. അവിടെ സോപ്പ് ഒരു സൈസ് താളിയുണ്ട് കാട്ടിൽ, അതിട്ട് മേല് തേച്ച് കുളിക്കുകയുള്ളായിരുന്നു. ശരിക്കും വേറെ സോപ്പൊന്നുമില്ല. തുണി അലക്കാൻ വാറ സോപ്പ് ഉണ്ടായിരുന്നു. ഈ വാറ സോപ്പിൽ നല്ലപോലെ പോകും. ഈ ചാരം കൊണ്ട് തുണി മുക്കി അലക്കുമായിരുന്നു. ചാരത്ത് അഴുക്ക് പോകാൻ നല്ലതാണ്. അപ്പം അങ്ങനെ അലക്കും എല്ലാം മലയിൽ തന്നെ ആശ്രയിച്ച. ഒരു വർഷത്തോളം ഭക്ഷണമില്ലാതെ താഴെ ഞായറാഴ്ച പോകുമ്പം വീട്ടുകാരെന്തെങ്കിലും തന്നാൽ അത് കഴിച്ചിട്ടുള്ളതല്ലാതെ ഭക്ഷണമില്ലാതെ ജീവിച്ചത്. മനുഷ്യൻ്റെ ശബ്ദം കേൾക്കാനില്ല. പിന്നെ കാട്ട് മൃഗങ്ങളുടെ ഒച്ചയും കാടിൻ്റെ എരമ്പും ഇതെല്ലാം കൂടെയുള്ള ഒരു ശബ്ദം. അത് എനിക്കൊന്ന് പ്രാർത്ഥനയ്ക്ക് കുറച്ചുകൂടി ഒത്തിരി നല്ല ഇത് കിട്ടി. കാരണം ആ ഒരു താളം കാടിൻ്റെ വലിയ മുളിച്ചയുണ്ട്. കാരണം കർണാടക വനത്തിൻ്റെ അതിർത്തിയിലാണ് ഞാൻ താമസിച്ചത്. ആ വനത്തിനകത്ത് ഒരു ചാപ്പ കെട്ടി, ഈ വലിയ തടിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പന്തൽ പോലെ ഉണ്ടാക്കിയ അത് ആന വന്ന് രാത്രി അടിച്ച് പൊളിച്ച് ഒച്ചയെടുക്കുന്നത് കേട്ട് അലറിക്കൊണ്ടാണ് അത് അടിച്ചു പൊളിക്കുന്നത്. അപ്പോൾ കുട്ടികൾ എന്നോട് പറഞ്ഞു, 2 കുട്ടികൾ മണ്ണെണ്ണയും കൊണ്ട് വന്നതാണ്, നമ്മുടെ കയ്യിൽ ഒരു ടോർച്ചില്ല, ഒരു വരുന്ന കാണാൻ പോലും പറ്റില്ല, ആന നമ്മളെ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബൈബിള് തുറന്നു പറഞ്ഞാൽ 51-ാം സങ്കീർത്തനം കിട്ടി. നമ്മളത് വായിച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആന ഇങ്ങോട്ടടുത്തു. അടുത്തത് നമ്മുടെ ലക്ഷ്യം നമ്മുടെ അടുത്തോട്ടായിരുന്നു. വന്ന വഴിക്ക് ആന ജണ്ട കെട്ടാൻ കൊണ്ടിരുന്ന കല്ലേൽ ചവിട്ടി വീണു, ചെരിഞ്ഞു. 2-3 മണിക്കൂറോളം ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് താഴെ നിന്ന് ആൾക്കാർ ഒച്ച കേട്ട് നമ്മളെ ശരിയാക്കി എന്നുള്ള മട്ടിൽ അവർ തോക്കൊക്കെ ആയിട്ട് ആൾക്കാർ കയറി വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു എന്നാ ചെയ്യണമെന്ന്. തോക്കുകൊണ്ട് വെടിവെച്ച് ഓടിച്ചു വിടും, പിന്നെ ഒച്ചയുണ്ടാക്കി വിടുമായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതൊരു മണിക്കൂറോളം തുമ്പിക്കൈ വീശി അവിടെ നിന്നു. പിറ്റേ ദിവസം മുതൽ ആനയായി എനിക്ക് കാവൽ. ഒരു കൊമ്പൻ വന്ന് വാതുക്കെ വന്ന് നിൽക്കും. ആ വൈകിട്ട് 6 മണിക്ക് വന്നാൽ രാവിലെ 6 മണി വരെ ആനയുണ്ട്. അപ്പം പിന്നെ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം.
കാരണം അത് നമ്മളെ ഒന്നും ചെയ്യല. വല്ലവൻ്റെയും വാഴക്കൊലയൊക്കെ മുടിപ്പിച്ചിട്ട് വല്ലതും കിട്ടുന്ന കൊലയൊക്കെ ചിലതിന് ഒന്നും രണ്ടും കായൊക്കെ കാണും. അതവിടെ കൊണ്ട് വെച്ച് അവിടെ വന്ന് അവിടെ നിൽക്കും. രാവിലെ 6 മണിയാകുമ്പം തിരിച്ചു പോകും. നമുക്ക് ശല്യമില്ല. ആ സമയമൊന്നും എനിക്ക് ഭയമില്ല. പോകുമ്പം ചെന്നായ്ക്കൾ കാണും കൂടെ. ആന മുകളിൽ വന്ന് നിൽക്കും, ചെന്നായ്ക്കളുമുണ്ട്. നമുക്കപ്പോൾ ധൈര്യമായിട്ടങ്ങ് നമ്മളങ്ങ് കയറി പോകും. ഒരു ജീവിയും നമ്മളെ ഉപദ്രവിക്കാറില്ല. തോട്ടപ്പുഴു ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാവരെയും കടിക്കും, എന്നെ കടിക്കുകയില്ല. അതുപോലെ കാറ്റെടുത്ത് മാറ്റിയിട്ടിട്ടുണ്ട്. അതുപോലത്തെ കാറ്റാണ് അവിടെ. എടുത്ത് ആളെ എടുത്ത് പൊക്കി മാറ്റിയിടും. പക്ഷെ അവിടെ ഒന്നും നമ്മൾ കല്ലുള്ളിടത്ത് വീഴുകയില്ല, മണ്ണുള്ളിടത്തേ വീണിട്ടുള്ളൂ. വലിയ മലമ്പാമ്പുണ്ട്, സിമന്റിയാ കുരുളുന്നാണ് കുരുളും. ഒരു ജീവി പോലും നമ്മളെ പേടിപ്പിച്ചിട്ടില്ല. ആ 11 വർഷം മഴ നനഞ്ഞ് വെള്ളത്തിൽ കിടന്നാണ് ഞാൻ ഉറങ്ങിയിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു ജലദോഷം പോലും എനിക്ക് വന്നിട്ടില്ല. 10 പൈസയുടെ മരുന്നിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷികൾ ചലിക്കുമ്പം നേരം വെളുക്കുമെന്ന് നമുക്കൊരു ഇതുണ്ടല്ലോ. 5 മണിയാകുമ്പോൾ കുയിൽ വന്ന് അവിടെ ഒരു സ്തൂപം പോലൊരു കല്ലുണ്ട്, പാറ, അതിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്ന് ഇത് കൂവും. അത് വന്നിരുന്ന് കൂവി കൂവി ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് മുഖം കഴുകി. അപ്പം നമുക്ക് രാത്രിയാണ്, വെട്ടമില്ല വെളിച്ചമില്ലെന്നൊരു ഫീലിംഗ് ഒന്നുമില്ല. വെളിയിൽ ഓസിൽ നിന്ന് വരുന്ന വെള്ളം പിടിച്ച് മുഖം കഴുകിയേച്ച് നമ്മളകത്ത് കയറി ധ്യാനിക്കാനിരിക്കും. കണ്ണടച്ച് മിഴി നേരെ പിടിച്ച് നമ്മൾ ഇരുന്ന് ധ്യാനിക്കും. ചിലപ്പോൾ 7-8 മണിക്കൂർ ആ ഒരേ പൊസിഷനിൽ ഇരിക്കാൻ പറ്റും. ആദ്യം നമുക്ക് കാലിന് ഒരു പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ട്. പിന്നെ നമ്മളൊരു ഇത്രയും ഉയരത്തിൽ, അതായത് നമ്മുടെ ചങ്കിൻ്റെ നിരപ്പിൽ നമ്മൾ ഉയർന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം എന്താ, താഴെ മുട്ടിയിരിക്കുന്നോ കാലോ കയ്യോ ഒന്നും വിഷയമല്ലാതായിത്തീരും. അങ്ങനെ മണിക്കൂറുകളോളം നമുക്കിരുന്ന് ധ്യാനിക്കാൻ പറ്റും. ഈശോ കുരിശേ കിടക്കുന്ന ആ ഒരു രൂപം നമ്മൾ കാണുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സഹനമൊന്നുമല്ല, നമ്മുടെ കാലിന് വേദനയില്ല, നമ്മളിരിക്കുന്നത് കാല് മരപ്പില്ല, ഒന്നും ഒരു പ്രശ്നമില്ലാതെ ഒരേ പൊസിഷനിലിരിക്കാൻ പറ്റും. 8-9 മണിക്കൂറൊക്കെ ആയിരിപ്പിരിക്കും. ഒരിലത്താമര എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് കറക്റ്റ് എല്ലാം ധ്യാനത്തിൽ കൂടെ പഠിപ്പിച്ചതാണ്. കല്ലേൽ ഉണ്ടാകുന്ന ഒരു ഇലയും ഒരു കിഴങ്ങും ഒരു വേരും ഉള്ളതാണ്, പാറയിലുണ്ടാകുന്നതാണ്. അത് കിഡ്നി സ്റ്റോണിന് ഏറ്റവും നല്ല മരുന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ വെരിക്കോസ് വെയിന് വേണ്ടി കാല് വേദനയൊക്കെ ആയിട്ട് അവിടെ ഓരോരുത്തർ വന്ന് പറയുമായിരുന്നു. അപ്പോൾ അവരോട് വാഴച്ചുണ്ട് കൊണ്ടുവന്നാൽ വാഴച്ചുണ്ടിൻ്റെ നീരിൽ ഒരു മരുന്ന് അവിടെ ഒരില ഇവിടെയെല്ലാം കിട്ടുന്ന അതൊരു തുള്ളി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വെരിക്കോസ് വെയിൻ പുഴുത്ത് പുഴുവായി വരുന്നവരുടെ പോലും മാറ്റാൻ ദൈവം. പക്ഷെ പഥ്യം ഇന്നത് ഇന്നതെന്നും പറഞ്ഞ് വെട്ടിക്കാണിച്ചെഴുതി.
ഞായറാഴ്ച ഒരു വെളുപ്പിന് ഇറങ്ങി, വെളുപ്പിന് കാട് തള്ളി ആ കാട്ടിക്കൂടെ ഇറങ്ങിയിട്ട് ഒരു തോട്ടപ്പുഴ പോലും തൊടാതെ നമ്മൾ താഴെ 7 മണിക്ക് 7:30-ക്കൊക്കെ കുർബാന എത്തണമെങ്കിൽ കുറേ സമയമെടുക്കും. അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഉടുത്തോണ്ട് പോയ തുണി മുഴുവൻ നനയും. ഒരു ജോഡി കയ്യിൽ പ്ലാസ്റ്റിക് കൂട്ടി പൊതിഞ്ഞ് അടുക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത്. പള്ളി മറ്റേ സാരി ഉടുത്തോണ്ട് കയറും. തിരിച്ചു വന്ന് പള്ളിയിലുടുത്ത സാരി മാറ്റിയേച്ച് ആ നനഞ്ഞ സാരി തന്നെ ഇട്ടുകൊണ്ടാണ് തിരിച്ച് മല കയറുന്നത്. ഭയമില്ല എനിക്ക് സത്യത്തിൽ. ഇവിടെയാണെങ്കിലും ഒറ്റയ്ക്ക് ചില ദിവസമൊക്കെ കഴിയേണ്ടി വന്നു. അപ്പം വിചാരിച്ചും പറയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു, കാട്ടിൽ നോക്കി തമ്പുരാൻ മരിച്ചിട്ടില്ല അച്ഛാ, അതിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ദൈവം അത്രമാത്രം എന്നെ പരിപാലിച്ച് ശരിക്കും തൊട്ടറിഞ്ഞ ഒരു വലിയ വിശ്വാസം. തോമാശ്ലീഹ തൊട്ടറിഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പരിപാലനം തൊട്ടറിയാൻ ആ കാട്ടിൽ എനിക്ക് സാധിച്ചു. ദൈവത്തിനെതിരായി നമ്മൾ കള്ളത്തരോ തോന്നിയാസോ കാണിച്ചാൽ മാത്രമേ ദൈവം നമ്മളിൽ നിന്നകലൂ.
പ്രപഞ്ചത്തിലെ സർവ്വ സൃഷ്ടികളും ദൈവത്തിൻ്റെ കരവേലയാണ്. എന്നാൽ അതിലേറ്റവും പ്രാമുഖ്യം മനുഷ്യനാണ്. കാരണം മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് മനുഷ്യനെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയൂ. ഈ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പം സൃഷ്ടികളെയെല്ലാം ദൈവം അവനോട് ചേർത്ത് നിർത്തും എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മൾ കേട്ടത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.